ആ മോനെ, ഡാ.
എന്താട്ടാ?
എൻ്റെ വീട്ടിലേക്കുള്ള വഴി അറിയോ? എന്നെ ഒന്ന് വീട്ടിലാക്കി തരുമോ?
ഏട്ടന്റെ വീട്ടിലേക്കുള്ള വഴി ഏട്ടനറിയില്ലേ, പിന്നെ ഞങ്ങൾക്ക് എങ്ങനെ അറിയാനാ?
എന്നാ മക്കളൊരു കാര്യം ചെയ്യ്, എൻ്റെ മോനെ ഒന്ന് വിളിച്ചു തരുമോ?
അതിന് നമ്മളെ കയ്യിൽ ഫോണില്ലാട്ടാ. ഏട്ടന്റെ വീട്ടെവിടെ പറഞ്ഞാ നമ്മൾ കൊണ്ടുവിടാം.
എൻ്റെ വീട് ഏഹ്, ഒരു പള്ളി കഴിഞ്ഞാൽ നേരെ പോയാൽ മതി. എന്നെ കൊണ്ടാക്കി തരുമോ?
പള്ളിയോ? ഏത് പള്ളി?
ഇവിടെ അടുത്തൊന്നും പള്ളിയില്ലല്ലോ.
എടാ, ഈ ഏട്ടന് സുഖമില്ലാന്ന് തോന്നുന്നു. വീടറിയാൻ കൊണ്ടുവിടേ.
എവിടെയൊക്കെ അന്വേഷിച്ചെന്നറിയോ? എന്തിനാ അച്ഛാ ഇങ്ങനെ പറയിപ്പിക്കുന്നേ? പണിയെടുക്കുന്നിടത്ത് അമ്മ വിളിച്ച് പറഞ്ഞതാ അച്ഛനെ കാണുന്നില്ലാന്ന്.
ആ, ഏട്ടന്റെ അച്ഛനല്ലേ?
ഹും, അച്ഛൻ ഇതുപോലത്തെ ഒരു അച്ഛൻ ഇല്ലാത്ത നല്ലത്. ഇന്നിപ്പോ രണ്ടാമത്തെ പ്രാവശ്യം പുരേന്ന് ഇറങ്ങിപ്പോന്നത് നിങ്ങളറിയോ?
സുഖമില്ലാതുണ്ടല്ലോ ഏട്ടാ, വഴക്കൊന്നും പറയണ്ട.
മോനെ അറിഞ്ഞോണ്ട് പറയുന്നൊന്നല്ലടാ, ഇതുപോലെ ഒരാൾ വീട്ടിലുള്ളവർക്ക് അതിന്റെ വിഷമം അറിയൂ.
ഏട്ടാ, അച്ഛനെന്നും അച്ഛൻ തന്നെയല്ലേ. നാളെ നമുക്കും ഇങ്ങനെ സംഭവിക്കില്ലാന്ന് പറയാൻ പറ്റൂലല്ലോ.
ഏട്ടാ, അച്ഛൻ വിളിക്കാനുള്ള ഭാഗ്യമില്ലാത്ത കുട്ടിയെ ഞാൻ. ഞാൻ ജനിക്കുന്നതിന് മുമ്പേ എൻ്റെ അച്ഛൻ മരിച്ചുപോയി. അച്ഛൻ്റെ സ്നേഹം എന്നാ പോലും ഞാൻ അറിഞ്ഞിട്ടില്ല.
സോറി അച്ഛാ, എന്നോട് ക്ഷമിക്കണം.